സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പഴയ ടിക്ടോക്കിന്റെ കാലഘട്ടത്തിലേക്കാണ്. അപ്പോൾ ഈ TikTok വളരെ ഭയങ്കര പോപ്പുലറായിട്ട് നിൽക്കുന്ന ടൈമിൽ എല്ലാവരും മറ്റേ TikTok ഒക്കെ ചെയ്തു, ഞാനൊക്കെ ഉൾപ്പെടെ നല്ല നല്ല വാണ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഹതഭാഗ്യ വെച്ചാൽ അവൻ മറ്റേ ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ഒക്കെ, ഇവൻ അത്യാവശ്യം ഫേമസ് ഒരു ടിക്ടോക്കോളിയായി. ഇവനെ ആൾക്കാർ അവിടെ ഇവിടെ വെച്ച് കണ്ട അയ്യോ ഇല്ല ചേട്ടുണ്ടോ ഇതേ കണക്ക് പെൺകുട്ടികളൊക്കെ വന്ന് മിണ്ടുന്നു. നമുക്കത് കാണുമ്പോൾ ഓ കല്ലുകടി ഈ സാധനം ഈ സീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് ഷോ മറ്റേ സംഭവമാണ് കിട്ടിയത്, ഞാൻ കിട്ടിയ പെണ്ണെന്നെ തിരിച്ചന്ത ഈ സാധനം ചെയ്തുകൊണ്ട് ഹൺഡ്രഡ് കെ ഒക്കെ അടിച്ച് നിൽക്കുക. അങ്ങനെ ഇവൻ ഒരു കടയിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് ആ കടയിൽ എന്തോ ആവശ്യത്തിനായിട്ട് ഒരു പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ അമ്മയും വരുന്നു. അതാണ് കഥ. അങ്ങനെ ഈ ഇവൻ ഇവനെ കണ്ടുടനെ ഈ പെൺകുട്ടി, ആ പെൺകൊച്ചെന്ന് പത്തിലോ പ്ലസ് വണ്ണിലോ കൊണ്ട് പഠിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞാണ്. ഓക്കെ, ഈ പെൺകൊച്ചി ഇവനെ കണ്ട ഉടനെ എക്സൈറ്റ്മെന്റ്, അയ്യോ ഏട്ടായി എനിക്ക് ഏട്ടായി അറിയാം, ഏട്ടായി ഭയങ്കര ഫേമസ് അല്ലേ, ഏട്ടായിയുടെ പാട്ടെല്ലാം ഞാൻ കാണാറുണ്ട് ഈ സാധനം. അപ്പൊ നമുക്കിത് കണ്ട ഉടനെ ഓ നമ്മളൊക്കെ വെറും പട്ടികൾ ഈ സാധനം. അങ്ങനെ ഇവനോട് കുറെ നേരം സംസാരിക്കുന്നു. ഇവനാണെങ്കിൽ അപ്പോഴത്തേക്ക് മറ്റേ അതിവിനയം വാരി എറിഞ്ഞോണ്ടിരിക്കും. ഓ thank you thank you, ആ ശരി ശരി, ഇനി സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അമ്മയും കൂടെ നിന്ന് മോന്റെ പേരെന്താ, മോന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അവർ കടയിൽ വന്ന പരിപാടികൾ കഴിയുന്നു. ഈ പെങ്കൊച്ച് ഇവനെ തന്നെ ഇങ്ങനെ ഇടയ്ക്കൂടെ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മ ലാസ്റ്റ് വന്നിട്ട് ഇവന്റെ അടുത്ത് വന്ന് പറയും, മോനെ മോന്റെ മൊബൈൽ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ ഒന്ന് സംശയിച്ചെങ്കിൽ ആന്റി not ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ അതിവിനയം വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്പർ പറഞ്ഞു കൊടുക്കുന്നു, തൊണ്ണൂറ്റൊമ്പത് അറുപത്തിയേഴ് എൺപത്തഞ്ച് നമ്പർ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഇവൻ ഇക്കാര്യം വന്ന് ഞങ്ങളുടെ അടുത്ത് പറയുന്നു, നിനക്ക് കടയിൽ ഇങ്ങനെ ആള് വന്നു, ഒരു പെങ്കൊച്ചി ഭയങ്കര സംസാരമായിരുന്നു, ഒരമ്മ നമ്പരൊക്കെ മേടിച്ചിട്ട് പോയി, എന്താന്ന് മനസ്സിലാവുന്നില്ലെന്ന്. സ്വാഭാവികമായും നമ്മളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് ഇനി കല്യാണമാണ് ആലോചിക്കാനാണോ? ഇത് കേട്ടോണ്ടേ അവനെ കല്യാണമൊന്നും ആലോചിക്കാനൊന്നും ആയിരിക്കത്തില്ല, അതൊക്കെ നിങ്ങൾ ചുമ്മാ അങ്ങനൊന്നും പറയില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇവന് മറ്റേ മൈൻഡിൽ ഈ സാധനം ഉണ്ട്, എന്തുവാ കല്യാണം ആലോചിക്കാനായിരിക്കും. എന്നിട്ട് ഇവൻ കുറച്ചു നേരം കഴിഞ്ഞ വന്നിട്ട്, എടാ കല്യാണമൊക്കെ ആലോചിക്കാനാണ്, എനിക്കതിനുള്ള പ്രായമായിട്ടില്ലല്ലോ, ഞാൻ എന്തോ പറഞ്ഞവരെ ഒഴിവാക്കും. അങ്ങനെ ഇരിക്കാൻ നേരത്ത് ഒരു ദിവസം ഇവരെ ഈ പെങ്കൊച്ചിന്റെ അമ്മ റാൻഡമായിട്ട് ഇവനെ വിളിക്കുകയാണ്. ഇവൻ ഫോൺ എടുക്കുന്നു. അപ്പോഴത്തേക്ക് മറുപക്കൽ ഈ ആന്റിയാണ്. ആന്റി പറ ആന്റി, സുഖമാണോ ആന്റി, എന്ത് ചെയ്യുന്നു ആന്റി? ഇവൻ വിനയം വാരി എറിയുന്നു. ആന്റി ഇങ്ങനെ ചോദിക്കുന്നു, വീട്ടിലാരൊക്കെയുണ്ട്, അച്ഛൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു, അനിയൻ എന്ത് ചെയ്യുന്നു, ആ മോൻ എന്ത് ചെയ്യുന്നു, മോൻ എത്ര വയസ്സുണ്ട്, മോന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്തൊക്കെയാന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് ഇവൻ മറ്റേ എന്തുവാ നിഷ്കളങ്ക വൈബ് അടിച്ചിട്ട് കല്യാണപ്രായം ആയിട്ടില്ല ആന്റി, എനിക്കിപ്പോഴേ കല്യാണമൊന്നും വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം, അതാണ് എൻ്റെ താല്പര്യം, കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് മതി ആന്റി എന്നൊക്കെ പറയാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത് നിൽക്കുമ്പോഴാണ് ആന്റി ഒരു വെടി പൊട്ടിക്കുന്നത്. മോനെ, മോന് പറ്റിയൊരു എൽ ഐ സിയുടെ പ്ലാൻ ഉണ്ട്, അത് പറയാൻ വേണ്ടിയാണ് ആന്റി വിളിച്ചത്. മോൻ്റെ അച്ഛനെ അമ്മയെ അനിയനെ ഒക്കെ ചേർത്തിട്ട് ഒരു പ്ലാൻ ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതെന്ന് പറഞ്ഞു. ഇവന്റെ സകല കാറ്റും പോയി. ഇവനാണെങ്കിൽ ഈ കാര്യം ഞങ്ങളുടെ അടുത്ത് മിണ്ടാനും പോയി. അന്നേരം ഞങ്ങൾ ഇതിന്റെ അപ്ഡേറ്റ്സ് തിരക്കുന്നുണ്ട്. എടാ, എന്താണ് അവർ വിളിച്ചായിരുന്നോ, അവർ വിളിച്ചായിരുന്നോ, ഞങ്ങൾക്ക് ഇത് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. അവസാനം കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇവൻ ഇത് പൊട്ടിക്കുന്നത്. എടാ അവര് വിളിച്ചത് വേറൊന്നിനുമായിരുന്നില്ല, അവര് എൽ ഐ സി ഏജന്റ് ആയിരുന്നു, എന്നെ കൊണ്ടൊരു പ്ലാൻ എടുപ്പിക്കാൻ വേണ്ടിയായിരുന്നു വിളിച്ചതെന്ന്. ആ TikTok പുള്ളിയെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. നീ ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ? ഇപ്പോഴും ഉണ്ട് കേട്ടോ അവൻ, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അവൻ. അവനെ മെൻഷൻ ചെയ്യുന്നില്ല, പോട്ടെ, അവൻ ജീവിച്ചു പോട്ടെ.